അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതിയാണ്. മരിക്കാതിരിക്കുവാനുള്ള ഒരു ഫോൺ വഴി ജനിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. എൻ്റെ പ്രായമുള്ളവർ എത്രയോ പേർ മരണപ്പെട്ടിരിക്കും. അപ്പോൾ നമ്മളുടെ പ്രായവും മരിക്കാനുള്ളതായ ഒരു പ്രായമാണെന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും പലരും മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെയെല്ലാം പ്രായം മരിക്കാനുള്ളതായ ഒരു പ്രായമാണെന്ന് നാം മനസ്സിലാക്കുക. അതിനാൽ നാം ഐസ് കട്ട എങ്ങനെയാണോ അലിഞ്ഞു തീരുന്നത്, അതേപോലെ നമ്മളുടെ ആയുസ്സുകൾ ഇങ്ങനെ അലിഞ്ഞു തീരുമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ഇത്തഖുല്ലാ അള്ളാഹുവിനേക്ക് നാം തഖ്വ ചെയ്യുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും കൊണ്ട് നാം മുന്നേറുവാനും ടൈമുകൾ അതിമോശമായ രീതിയിൽ ചെലവഴിക്കാതെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകൾ രണ്ടും എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് നാളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. അതിനാൽ നാം ഇവകളൊക്കെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ചെലവഴിക്കുക. അതുകൊണ്ട് നാം ധാരാളം തെറ്റുകൾ ചെയ്യുന്നതായ നാം അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. തീർച്ചയായും അള്ളാഹു തആല വളരെയധികം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതിനാൽ മല പോലെ നാം ഫുൾ ടോസർ കണക്കി എത്ര തെറ്റുകൾ നാം ചെയ്തിട്ടുണ്ടോ എങ്കിലും അള്ളാഹുവിനോട് നാം തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് നാം തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്യുക. അങ്ങനെ നാം ധാരാളം ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് അധികരിപ്പിക്കുകയും നാം തെറ്റുകളിൽ നിന്നും വിട്ടകന്ന് നിൽക്കുവാനും ശ്രമിക്കുക. നമ്മുടെ കൈവെള്ളയിൽ തന്നെ ഇന്ന് ഹറാമ് ചെയ്യുവാൻ പറ്റിയതായ ഒരു സാഹചര്യമാണ് ഉള്ളത്. പണ്ടൊക്കെ ഹറാമ് ചെയ്യണമെങ്കിൽ വളരെയധികം ദൂരെ പോകണമായിരുന്നു. ഇന്ന് നമ്മുടെ അടുത്ത് തന്നെയാണ് ഹറാമ് കിടക്കുന്നത്. അതിനാൽ നമ്മുടെ കൈവെള്ളയിൽ തന്നെ ഹറാമായി കിടക്കുകയാണ്. അതിനാൽ നാം പരമാവധി നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു തആല നമുക്ക് നൽകിയ ആയുസ്സുകളെ നാം പരമാവധി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരിക്കുന്നവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവരെ തഖ്വയുള്ളവരെയായിരിക്കും. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം കൂടുതൽ തഖ്വ ചെയ്ത് നാം മടങ്ങുക. അള്ളാഹു തആല നമുക്ക് നല്ല മരണങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ കലിമ ചൊല്ലി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.